ഹായ് മക്കളെ, കണ്ടില്ലേ ഇന്നത്തെ പരിപാടി? ഒരു പണി കഴിഞ്ഞിട്ട് അടുത്തൊരു പണിക്ക് വന്നതാണ്. നമ്മളെ കാച്ചടിയാണ്. കാച്ചടി അയ്യൂബിന്റെ കെയർ ഓഫിലാണ് നമ്മൾ വന്നത്. വന്നു നോക്കുമ്പോ തല പോയ തെങ്ങാണ്. കണ്ടില്ലേ? റിസ്ക് എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക് തന്നെയാണ്. ശരിക്കും തല പോയ തെങ്ങ് ഒരു മരത്തമ്മക്ക് തൂക്കാൻ കിട്ടുന്നതൊക്കെ അതിൽ നിന്ന് കണ്ട ചെതല് കണ്ടങ്ങള് അവിടെ കണ്ട ചെതല് അടിയാണ് ഇപ്പൊ ഈ ചെതല് അടിയൊക്കെ ചെതല് പിടിച്ചേക്കണേ.
മൂന്നടി മൂന്നടി.
കേറില്ലാതെ വെട്ടാനില്ലാണ്ട് ചെതലാണ് ഇപ്പൊ അതിന്ന് ഇറങ്ങുന്നുണ്ട്. ഞാൻ സ്പേക്കറ്റ് കുത്തി നോക്കിയപ്പോ അതിന്റെ തൊലി കീയാണ്, അതിന്റെ ഉള്ളിൽ നിന്ന് ചെതലിങ്ങനെ ചാടുന്നത്. ചെതലിട്ട് ചാടിയപ്പോ എനിക്ക് മനസ്സിലായി അതൊരു അടിഭാഗം ചെതല് കുറച്ച് തിന്നേക്കണത്. പക്ഷേ ഇതിന്റെ കേരള നിർബന്ധമാണേനും കേറാതെ വെട്ടാൻ പറ്റൂല. കാരണം നേരെ വെട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ചുറ്റുഭാഗവും എന്തുണ്ട്, ചെടികള്, മതിലുകള്, വീട്.
ഇതൊക്കെ ഫുള്ള് ചതലേറിയിരിക്കണം. ആ സ്ഥാനത്ത് കയറി തൊലി ഇങ്ങനെ കിഞ്ഞു പോവാ. അവിടെ നോക്കണേ, നിറച്ച് ചതൽ പിന്നിരിക്കണേ.
കണ്ട ഈ ഒരു ക്യാപ്പൊക്കെ മാത്രമേ തള്ളിയിടാൻ പറ്റുള്ളൂ. ഈ ക്യാപ്പൊക്കെ ചെടിക്ക് കണ്ടങ്ങള് നേരെ ഒരു ക്യാപ്പുണ്ട്, ആ ക്യാപ്പൊക്കെ തള്ളിയിടാൻ പറ്റുള്ളൂ.
ആ ആ സാധനം ഓടണ കഴിയുമ്പോ
ആ ക്യാപ്പൊക്കെ നമ്മൾ തള്ളിയിടാണെങ്കിൽ തന്നെ മേലെ കയറാതെ തള്ളിയിടാനും പറ്റില്ല. കാരണം നേരെ അടി വെക്കുകയാണെങ്കിൽ അങ്ങേടുത്ത മതിലൊക്കെ പോകും.
പിന്നെ തെങ്ങ് കയറ്റാൻ മറ്റേ വിഷയമുണ്ടല്ലോ,
അതിന് നീളം കണ്ടങ്ങൾ എത്ര നീളം നോക്കാം, എത്രമാതിരി നീളമുണ്ട് അതിന്റെ ഫുൾ നീളാണ്.
സ്പേസാണ്.
അതിന്റെ തലക്കൊക്കെ കയറാനും പറ്റില്ല. ഏതായാലും ആ സീറ്റിന്റെ ഒക്കെ താഴ്ഭാഗത്തായിട്ട് കയറണം, അറിയാതെ തെങ്ങ് അറിയാതെ കയറണം.
അല്ല, അവൻ്റെ പോയിട്ടുണ്ട്.
അങ്ങനെ കയറില്ലാതൊരു നിർവാഹമില്ല. അതുകൊണ്ട് നമ്മൾ കയറാൻ തീരുമാനിച്ചു. ഞാൻ വല്ല നാട്ടിലൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ അങ്ങനെ അപശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഉൾഭാഗത്തൊക്കെ പ്ലപ്പ് പ്ലപ്പ് എന്നുള്ള ഒച്ചകളുണ്ട്. ഏതായാലും വേണ്ടിയില്ല, കയറിയേ പറ്റൂ. കാരണം നമ്മളെ ഏൽപ്പിച്ച ആളൊക്കെ നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാനല്ലോ, നമ്മളതിന്റെ പണിക്കാരല്ലേ, ചെയ്തു കൊടുക്കാക്കാൻ പറ്റില്ലല്ലോ.
കണ്ടില്ല മക്കളെ, തല പോയ തെങ്ങാണത്. ഈ വീടിന്റെ സൈഡിലായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്.
അങ്ങനെ ഏതായാലും ഞാൻ കയറാൻ തീരുമാനിച്ചു.
മേലെ സീറ്റ് ഇട്ടിക്കണ്, സീറ്റ് മേലെ തട്ടാൻ പാടില്ല.
അങ്ങനെ തെങ്ങ് കയറേണ്ട മെഷീൻ തന്നെ കൊടുന്നു. മറ്റേത് നമ്മള് തളപ്പിട്ട് കയറിയാലേ അത് ആടും, സ്പൈക്കറ്റ് കയറിയാലും ആടും.
പിന്നെ അപ്പുറത്ത് രണ്ട് ജനവാതില്, വീടിന്റെ ചുമര്, ഈ സൈഡിലുണ്ടില്ലേ ഫുള്ള് മരങ്ങളെ ചുമരും മതില്.
അങ്ങനെ ഞാൻ മെഷീൻ കൊടുന്നു. ആ മെഷീനിൽ എന്ത് ചെയ്യാ, കേറാ എന്നുള്ള തീരുമാനത്തോടു കൂടി കേറാൻ പുറപ്പെടുകയാണ്.
ഫുള്ള് തട്ടാതാണ് ഇത്. അത്ര ടാസ്കുള്ള പണിയാണ്. റിസ്ക് പിടിച്ചിട്ടാണ് ഇത് എടുക്കണത്. ആ തെങ്ങിന്റെ ചതല കയറുന്നുണ്ടെങ്കിൽ അതിന് കയറാൻ പറ്റൂല. ഒരു പാതിയിൽ കയറിയിട്ട് ആ പാതിയിൽ വെച്ചിട്ട് വേണം ഇത് എടുത്ത് തള്ളിയിടാൻ. അതും പെരമലും തട്ടാൻ പാടില്ല, ഈ സൈഡിൽ മതിൽമലും തട്ടാൻ പാടില്ല. ഇൻഷാല്ലാ നമുക്ക് ശരിക്ക് കാണാം. കണ്ടില്ലേ മതിലുണ്ടില്ലേ, ഈ മതിൽമലും തട്ടാൻ പാടില്ല. നമുക്ക് വീകാനുള്ളത് ഈ മുറ്റത്തേക്കാണ്. ഇത് വീട്, ചെടികൾ, ഈ മുറ്റത്തേക്കാണ് നമുക്ക് തള്ളിയിടാനുള്ളത്. വേറെ എവിടേക്കും ഇത് തള്ളിയിടാനുള്ള സ്പേസ് ഇല്ല. അടി തെറ്റിയാൽ ആനയും വീകുമെന്ന് പറഞ്ഞ മാതിരി വിചാരിച്ചോടത്തേക്ക് വീണത്. അതിനാണ് തല.
ശരി വേണ്ട. തെങ്ങത്താ കേട്ടോ. ഏ, എന്നാ വേണ്ട. ആ, ഒരു പടിയാവില്ല. എനിക്ക് പോകാൻ പറ്റുന്ന ഏരിയ കയറണ്ട. മാക്സിമം അങ്ങോട്ട് പോവച്ചോ. കറക്റ്റ് ഇങ്ങനെ സൺറക്കണോട്. ആ, ഒരു പടി പോയിക്കാം.
അല്ല, കയറിട്ടുടങ്ങാ. എന്നാ അടി ഇട്ടാണ്.
എന്താ ചെരുവായിരുന്നു.